ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Gold and Silver Merchants Association Tanur unit രൂപീകരണവും നഗരസഭാ ചെയർപേഴ്സൺ സ്വീകരണവും നടത്തി. വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഐമു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഫണ്ടിന്റെ കാര്യങ്ങൾ നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മളെ എല്ലാ യൂണിറ്റുകളിലും കാലഘട്ടത്തിനനുസരിച്ചുള്ള വിനോദയാത്രകൾ, അതുപോലെ മറ്റുള്ള പിന്നെ പല പല ജാതിയുള്ള കുടുംബ സംഗമങ്ങൾ, അതുപോലെ കാര്യങ്ങളെല്ലാം സംഘടന ഒരുമിച്ച് നിൽക്കുമ്പോൾ നടത്താൻ കഴിയും. അങ്ങനെ
ജില്ലാ വൈസ് പ്രസിഡന്റ് അഹമ്മദ് മെജസ്റ്റിക് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ അസീസ് എർബാദ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് നഗരസഭാ ചെയർപേഴ്സൺ നസ്ല ബഷീറിന് പൊന്നാട അണിയിച്ച് ആദരിച്ചു. യൂണിറ്റ് രൂപീകരണത്തിന് ജില്ലാ ജനറൽ സെക്രട്ടറി കെ.ടി. അക്ബർ, എൻ.ടി.കെ. ബാപ്പു തുടങ്ങിയവർ നേതൃത്വം നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ഹാജി വേങ്ങര, സംസ്ഥാന സെക്രട്ടറി എൻ.ടി.കെ. ബാബു, സംസ്ഥാന കൌൺസിലർ സിജിൻ സുകുമാരൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനൂർ യൂണിറ്റ് പ്രസിഡന്റ് മുസ്തഫ കമാൽ, കള്ളിയത്ത് ബാബു, യൂനസ് ലിസ തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി എം.സി. റഹീം, ആരിഫ് വിളക്കേരി, ഇക്ബാൽ റോയൽ, സമ്മദ് മദീന തുടങ്ങിയവരെയും തിരഞ്ഞെടുത്തു. എം.സി. റഹീം സ്വാഗതവും ഇക്ബാൽ റോയൽ നന്ദിയും രേഖപ്പെടുത്തി. News today, Tanur.